ഹൃദയത്തിൻ്റെ ഭാഷയിൽ മിണ്ടുന്നൊരു വികാരമാണത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്തൊരു വേദനയോ സന്തോഷമോ ഉള്ളിൽ നിറയുമ്പോൾ കണ്ണിലൂടെ ഒഴുകി വരുന്നൊരു പുഴയാണത്. ഓരോ തുള്ളിക്കും ഓരോ കഥ പറയാനുണ്ടാകും. നിശബ്ദമായി ഒഴുക്കിവിടുമ്പോൾ മനസ്സിനൊരാശ്വാസം കിട്ടും, ഭാരം ഒഴിഞ്ഞതുപോലെ. ഒരു നുള്ളുപ്പ് കലർത്തിയ ഒരു തീർത്ഥമാണത്. സന്തോഷം കൊണ്ട് വിങ്ങിപ്പൊട്ടുമ്പോഴും സങ്കടം കൊണ്ട് മനസ്സ് നീറുമ്പോഴും നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്നും ഊറിക്കൂടി ഒഴുകി വരുന്നൊരരുവി. ആരും കാണാതെ ആരും കേൾക്കാതെ നമ്മളത് ഒഴുക്കിക്കളയുമ്പോൾ മനസ്സിനൊരാശ്വാസം കിട്ടും. കണ്ണുനീർ അത് ദുർബലൻ്റെ ആയുധമല്ല, മറിച്ച് മനസ്സിന് ഭാരം ഒതുക്കി വയ്ക്കുവാനുള്ള ശക്തമായൊരു മാർഗമാണ്. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കണ്ണുകളിൽ നിന്നും ഉതിർന്നു വീഴുന്ന ഓരോ തുള്ളി വെള്ളത്തിനും പറയാൻ ഒരു കഥയുണ്ടാകും. സന്തോഷത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, പ്രണയത്തിൻ്റെ, വിരഹത്തിൻ്റെ, വേദനയുടെ, അങ്ങനെ എത്രയെത്ര ദുഃഖങ്ങൾ. കാഴ്ചയുടെ ലോകം നമുക്ക് സമ്മാനിക്കുന്ന കണ്ണുകൾ നമ്മുടെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് തുറക്കുന്ന ഒരു ജാലകം കൂടിയാണ്. അവിടെ നിന്നാണ് കണ്ണുനീർ എന്ന വികാരം ഒഴുകിത്തുടങ്ങുന്നത്. മറ്റൊന്നിനും പറയാൻ കഴിയാത്ത ചില കാര്യങ്ങൾ കണ്ണുനീരിന് പറയാൻ കഴിയും. വാക്കുകൾക്ക് മുമ്പേ ഹൃദയം പ്രതികരിക്കുന്നതിൻ്റെ അടയാളമാണത്. ഒരു കുഞ്ഞിൻ്റെ ആദ്യത്തെ കരച്ചിൽ, അമ്മയുടെ വാത്സല്യം നിറഞ്ഞ പുഞ്ചിരി, ആദ്യ പ്രണയത്തിൻ്റെ സന്തോഷം, പ്രിയപ്പെട്ട ഒരാൾ വിട്ടുപോകുമ്പോഴുള്ള വേദന, ഒരു സ്വപ്നം പൂവണിയുമ്പോൾ ഉണ്ടാകുന്ന നിർവൃതി, ഈ നിമിഷങ്ങളിലെല്ലാം നമ്മുടെ കണ്ണുകൾ ഈ നിശബ്ദ ഭാഷയിൽ സംസാരിക്കുന്നു. ചിലപ്പോൾ കണ്ണുനീർ ഒരു ആശ്വാസമാണ്, ഉള്ളിലെ ഭാരം മുഴുവൻ ഒഴുക്കി വയ്ക്കുവാനുള്ള ഒരു വഴി. ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുകയാണ്. ആ നിമിഷത്തിൽ നമ്മുടെ എല്ലാ വേദനകളും ഭയങ്ങളും ഒരു നീർത്തുള്ളിയായി പുറത്തേക്ക് വരുന്നു. അതിലൂടെ മനസ്സ് ശാന്തമാകുന്നു, പുതിയൊരു ശക്തി ലഭിക്കുന്നു. എല്ലാ കണ്ണുനീരും ദുഃഖത്തിൻ്റേതല്ല, ചിലപ്പോൾ അതിന് സന്തോഷത്തിൻ്റെ തിളക്കമുണ്ടാകും. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം സാധിക്കുമ്പോൾ, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ഒരു പഴയ സുഹൃത്തിനെ കാണുമ്പോൾ ആ കണ്ണുനീർ എത്ര മനോഹരമായിരിക്കും. അത് ഹൃദയം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതിൻ്റെ അടയാളമാണ്. അതുപോലെ ചില സാഹചര്യങ്ങളിൽ കണ്ണുനീർ ഒരു പ്രതിരോധമാണ്, വാക്കുകളില്ലാത്ത പ്രതിഷേധം. നമ്മൾ അനുഭവിക്കുന്ന അനീതിയും വേദനയും മറ്റൊരാളെ ബോധ്യപ്പെടുത്തുവാൻ നമ്മുടെ കണ്ണുനീരിന് കഴിഞ്ഞേക്കാം. അപ്പോൾ അത് വെറും ജലമല്ല, മറിച്ച് നമ്മുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രതിഫലനമാണ്. കരയാൻ കഴിയുക എന്നത് ഒരു ദൗർബല്യമല്ല, മറിച്ച് അതൊരു ശക്തിയാണ്. വികാരങ്ങളെ തുറന്നുവിടുവാൻ കഴിയാത്ത മനുഷ്യന് യഥാർത്ഥ സന്തോഷമോ ദുഃഖമോ അനുഭവിക്കുവാൻ കഴിയില്ല.
കണ്ണുനീരിലൂടെയാണ് നാം മനുഷ്യരാകുന്നത്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും കണ്ണുനീർ നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുമ്പോൾ അതിനെ തടയാൻ ശ്രമിക്കരുത്. അതിനെ സ്വാഗതം ചെയ്യുക. കാരണം അത് നിങ്ങളെ കൂടുതൽ പൂർണ്ണതയുള്ള ഒരു വ്യക്തിയാക്കുന്നു. അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്, നിങ്ങളുടെ ആത്മാവിൽ നിന്നും ഉള്ളതാണ്. കണ്ണുനീർ ഒരു ഓർമ്മപ്പെടുത്തലാണ്, നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ, നമുക്ക് വികാരങ്ങളുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. കണ്ണുനീർ എന്നത് വെറും വെള്ളമല്ല. അത് പ്രോട്ടീനുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ, കൊഴുപ്പ്, കൂടാതെ ഇലക്ട്രോലൈറ്റുകൾ എന്നിവയുടെ സങ്കീർണമായ ഒരു മിശ്രിതമാണ്. ഇതിൽ പ്രധാനമായും ജലവും സോഡിയം ക്ലോറൈഡും അടങ്ങിയിരിക്കുന്നു. നമ്മുടെ കണ്ണുകൾക്ക് ലൂബ്രിക്കേഷൻ നൽകുവാനും പൊടിപടലങ്ങളെയും അണുക്കളെയും പുറന്തള്ളുവാനും അങ്ങനെ കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്തുവാനും കണ്ണുനീർ സഹായിക്കുന്നു. വികാരങ്ങൾക്കനുസരിച്ച് കണ്ണുനീരിൻ്റെ ഘടനയിൽ പോലും മാറ്റങ്ങൾ വരാമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. സന്തോഷം വരുമ്പോൾ വരുന്ന കണ്ണുനീരിൻ്റെയും ദുഃഖം വരുമ്പോൾ വരുന്ന കണ്ണുനീരിൻ്റെയും രാസഘടന വ്യത്യാസമായിരിക്കും. കണ്ണുനീർ ഒരു സ്വയം ശുദ്ധീകരണ പ്രക്രിയ കൂടിയാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ആശ്വാസം നൽകുവാൻ ഇതിന് കഴിയുന്നുണ്ട്. ചിലർക്ക് മനസ്സിന് വേദന ഉണ്ടാകുമ്പോൾ പോലും കരയാൻ കഴിയാറില്ല. ഇതിന് പല കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ ചെറുപ്പത്തിൽ കരയരുത് എന്ന ചിന്ത മനസ്സിൽ ഉറച്ചുപോയതായിരിക്കാം. അല്ലെങ്കിൽ ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, കടുത്ത മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ ചില പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയും ഇതിന് കാരണമാകാം. കരയാൻ കഴിയാത്തത് ഒരു മാനസിക പ്രശ്നമായി മാറിയാൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്.